നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ നേവിയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്ത്യൻ നേവി സിവിലിയൻ എൻഡുറൻസ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ നമ്പർ 1/2024 ആണ്. Recruitment of naval civilian staff. അപ്പം ഗ്രൂപ്പ് ബി അതുപോലെ സി പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണെങ്കിൽ ലെവൽ 6 ഒക്കെ പേ സ്കെയിൽ വരുന്നൊരു പോസ്റ്റാണ്. 35,400 മുതൽ 1,12,400 വരെയൊക്കെ സാലറി സ്കെയിലായിട്ട് വരുന്ന നല്ലൊരു പോസ്റ്റാണത്. നോൺ ഗസറ്റഡ് പോസ്റ്റാണ്, അതുപോലെ തന്നെ നോൺ മിനിസ്ട്രിയൽ പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകളുണ്ട്. ചാർജ്മാൻ, അതുപോലെ തന്നെ ചാർജ്മാൻ ഫാക്ടറിയിലേക്ക് മെക്കാനിക്കായിട്ട്, അതുപോലെ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, അതുപോലെ വർക്ക്ഷോപ്പ്, ഇങ്ങനെയായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. വർക്ക്ഷോപ്പിലേക്കാണെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്, അത് യുആറിനാണ് വന്നിരിക്കുന്നത്. ഫാക്ടറിയിലേക്കാണെങ്കിൽ യുആറിന് 5, എസ് ടിക്ക് 1, ഒബിസിക്ക് 4, അങ്ങനെ ടോട്ടൽ 10 വേക്കൻസി ഉണ്ട്. മെക്കാനിക്കിനാണെങ്കിൽ 18 വേക്കൻസിയാണ് മൊത്തത്തിലുള്ളത്. അതിൽ യുആറിന് 10 വേക്കൻസി വന്നിട്ടുണ്ട്, എസ് സിക്ക് 2, എസ് ടിക്ക് 2, ഒബിസിക്ക് 2, ഇഡബ്ല്യുഎസിന് 2. സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണെങ്കിൽ യുആറിന് 2, എസ് സിക്ക് 1, എസ് ടിക്ക് 1, അങ്ങനെ 4 വേക്കൻസിയാണ് അതിലായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അത് നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. അതിലേക്ക് വരുന്നത് പേ സ്കെയിൽ ലെവൽ 4 ആണ് വരുന്നത്. 25,500 മുതൽ 81,100 വരെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. അത് കൺസ്ട്രക്ഷൻ ഡ്രോസ്മാൻ കൺസ്ട്രക്ഷനാണ് വിളിച്ചിരിക്കുന്നത്. യുആറിന് 1, എസ് സിക്ക് 1, അങ്ങനെ 2 വേക്കൻസിയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് ഫയർമാൻ പോസ്റ്റ് ഉണ്ട്. അത് ഗ്രൂപ്പ് സി പോസ്റ്റാണ്. പക്ഷേ പേ സ്കെയിൽ ലെവൽ 2 ആണ് അതിലേക്ക് വരുന്നത്. 19,900 മുതൽ 63,200 വരെ പേ സ്കെയിലിൽ ലഭിക്കുന്ന ഒരു പോസ്റ്റാണത്. അത് വെസ്റ്റേൺ നേവൽ കമാൻഡിലേക്കും ഈസ്റ്റേൺ, സൗത്തേൺ, അതുപോലെ തന്നെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിലേക്കായിട്ട് 4 ഭാഗത്തേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതിൽ വെസ്റ്റേണിലേക്ക് അത്യാവശ്യം നല്ല വേക്കൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏതാണ്ട് 106ഓളം വേക്കൻസി യുആറിന് വന്നിട്ടുണ്ട്. എസ് സിക്ക് 32, എസ് ടിക്ക് 19, ഒബിസിക്ക് 58, ഇഡബ്ല്യുഎസിന് 22, അങ്ങനെ മൊത്തം 237ഓളം വേക്കൻസി വെസ്റ്റേൺ നേവൽ കമാൻഡിലേക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഈസ്റ്റേൺ നോക്കുന്ന സമയത്ത് 41 യുആറിന്, എസ് സിക്ക് 15, എസ് ടിക്ക് 7, ഒബിസിക്ക് 26, ഇഡബ്ല്യുഎസിന് 10, ടോട്ടൽ 99 വേക്കൻസി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വരുന്നതൊക്കെ സൗത്തേൺ നേവൽ കമാൻഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മുടെ ഏരിയയിലായിട്ട് URൽ 25, SCക്ക് 9, STക്ക് 4, OBCക്ക് 16, EWSന് 6, അങ്ങനെ 60 വേക്കൻസിയാണ് നമ്മുടെ സൗത്തേൺ നേവൽ കമാൻഡിലേക്കായിട്ട് വന്നിരിക്കുന്നത്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിലേക്കാണ് എങ്കിൽ URന് 22 വേക്കൻസി ഉണ്ട്. SCക്ക് 7, STക്ക് 3, OBCക്ക് 12, EWSന് 4, അങ്ങനെ 48 വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഏതാണ്ട് 444ഓളം വേക്കൻസികൾ ഫയർമാനിൽ മാത്രമായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അടുത്തത് ഫയർ എൻജിൻ ഡ്രൈവർ പോസ്റ്റാണ്. അതും ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അതിൻ്റെ പേ സ്കെയിൽ വരുന്നത് ലെവൽ 3 ആണ്. 21,700 മുതൽ 69,100 വരെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. അതിലേക്ക് വെസ്റ്റേണിലാണെങ്കിൽ ടോട്ടൽ 11 വേക്കൻസി ഉണ്ട്. URന് 6, SCക്ക് 1, STക്ക് 1, OBCക്ക് 2, EWSന് 1. ഈസ്റ്റേണിലേക്ക് URന് 14 വേക്കൻസി ഉണ്ട്. SCക്ക് 4, STക്ക് 2, OBCക്ക് 8, EWSന് 3, അങ്ങനെ ടോട്ടൽ 31ഓളം വേക്കൻസി ഉണ്ട്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിലേക്കാണെങ്കിൽ URന് 8, SCക്ക് 2, STക്ക് 1, OBCക്ക് 4, EWSന് 1, അങ്ങനെ 16 വേക്കൻസിയാണ് മൊത്തത്തിൽ വരുന്നത്. അങ്ങനെ ടോട്ടൽ അതിലേക്ക് ഏതാണ്ട് 58ഓളം വേക്കൻസി മൊത്തത്തിലായിട്ട് ഈ ഒരു ഫയർ എൻജിൻ ഡ്രൈവർ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നീട് ട്രേഡ്സ്മാൻ മേഡ് പോസ്റ്റാണ്. അതിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റ് തന്നെയാണ്. 18,000ആണ് ബേസിക് സാലറി. 56,900 വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അതിൽ നമ്മൾ സൗത്തേൺ നേവൽ കമാൻഡിലേക്ക് വേക്കൻസി കുറവാണ്. ടോട്ടൽ 11 വേക്കൻസി മാത്രമേ ഉള്ളൂ. വെസ്റ്റേണിലേക്കാണെങ്കിൽ 59 വേക്കൻസി URനുണ്ട്. SCക്ക് 19, STക്ക് 9, OBCക്ക് 36, EWSന് 12, ടോട്ടൽ 135 വേക്കൻസി വന്നിട്ടുണ്ട്. ഈസ്റ്റേണിലേക്ക് 10 വേക്കൻസി URന്, SCക്ക് 4, EWSന് 1, അങ്ങനെ 15 വേക്കൻസി ഉണ്ട്. സൗത്തേണിലേക്ക് ടോട്ടൽ 11 വേക്കൻസി ഉള്ളൂ. നമ്മൾ വരുന്നത് സൗത്തേൺ കമാൻഡിലാണ് നമ്മൾ വരുന്നത്. URന് 5, SCക്ക് 1, STക്ക് 1, OBCക്ക് 3, EWSന് 1, അങ്ങനെ 11 വേക്കൻസിയാണുള്ളത്. ആകെ മൊത്തം ട്രേഡ്സ്മാനിലേക്ക് 161 വേക്കൻസി മൊത്തത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇനി പെസ്റ്റ് കൺട്രോൾ വർക്കർ പോസ്റ്റാണ്. അതിലേക്ക് ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. 18,000 മുതൽ 56,900 വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അതിലേക്ക് വെസ്റ്റേൺ നേവൽ കമാൻഡിലേക്ക് ഏതാണ്ട് 17ഓളം വേക്കൻസി ഉണ്ട്. സൗത്തേണിലേക്കാണെങ്കിൽ ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അത് URലാണ് വന്നിരിക്കുന്നത്. അടുത്തത് കുക്ക് പോസ്റ്റാണ്. ആ കുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത് ആകെ സൗത്ത് നേവൽ കമാൻഡിലേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. 9 വേക്കൻസി ടോട്ടലുണ്ട്. URന് 5, SCക്ക് 3, OBCക്ക് 1. പിന്നെ MTS ഒഴിവുണ്ട്. അതിലേക്ക് 16 വേക്കൻസിയാണ് മൊത്തം ഉള്ളത്. അതും ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ലെവൽ 1 തന്നെയാണ് പേ സ്കെയിൽ. 18,000 മുതൽ തന്നെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിലേക്ക് URന് 11, SCക്ക് 1, STക്ക് 1, OBCക്ക് 1, EWSന് 2, അങ്ങനെ 16 വേക്കൻസി അതിലും വരുന്നുണ്ട്.
പിന്നീട് വരുന്നത് അതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഇതിൻ്റെ ഏജ് ലിമിറ്റാണ്. ചാർജ് മാൻ ആണെങ്കിൽ 18 ടു 25 വയസ്സാണ് വർക്ക്ഷോപ്പിലേക്കും ഫാക്ടറിയിലേക്കും വരുന്നത്. മെക്കാനിക് അതുപോലെ തന്നെ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണെങ്കിൽ 30 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഡ്രോട്ട്സ്മാൻ കൺസ്ട്രക്ഷനിലേക്ക് 18 ടു 25ആണ് ഏജ് ലിമിറ്റ്. ഫയർമാന് 18 ടു 27, ഫയർ എഞ്ചിൻ ഡ്രൈവറിന് 18 ടു 27 തന്നെയാണ് വയസ്സ് വരുന്നത്. Tradesman mate, pest control worker, cook, MTS തുടങ്ങിയ പോസ്റ്റുകൾക്ക് 18 ടു 25 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഇത് നമ്മൾ ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷനാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചാർജ് മാൻ ആണെങ്കിൽ വർക്ക്ഷോപ്പിലേക്ക് Bachelor's of Science degree with physics or chemistry or mathematics from a recognised university or institution എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് diploma in chemical engineering from a recognised university, chemical എഞ്ചിനീയറിംഗിലുള്ള diploma ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ മാത്സ് ഇതിൽ ഏതെങ്കിലും ഒന്നിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ചാർജ്മാൻ ഫാക്ടറി ആണ് എങ്കിൽ സെയിം തന്നെയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. മെക്കാനിസ്റ്റിനും അതിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ മെക്കാനിക്കൽ ഉണ്ട് എങ്കിലും ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് ഫാക്ടറി ചാർജ്മാനിലേക്ക്. മെക്കാനിക് ആണ് എങ്കിൽ diploma in mechanical or electrical or electronics or production engineering from a recognised യൂണിവേഴ്സിറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം അതിലേക്ക് 2 വർഷത്തെ experience in quality control or quality assurance or testing അല്ലെങ്കിൽ proof in the area design or production or maintaining or of engineering equipments or system from a recognised organisation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് BSc degree in physics or chemistry or electronics or oceanography with 2 year working experience എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അതിലേക്ക് മെറ്റീരിയൽ, മെറ്റൽ അലോയ്സ്, റബ്ബർ അനാലിസിസിൽ ടെസ്റ്റിങ്ങിലൊക്കെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് കൺസ്ട്രക്ഷൻ ആണ്, ഡ്രോഫ്റ്റ്സ്മാൻ ആണ്. അതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം 2 വർഷത്തെ ITI industrial training certificate കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഉണ്ട് എങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ITIയിലുള്ള 2 വർഷത്തെ trade apprentice training with certificate of all India trade test കൂടി പാസ്സായിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
അതോടൊപ്പം certificate in automatic computer aided design, AutoCAD കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇലക്ട്രോണിക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഫയർമാൻ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾ +2 നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. അതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അതോടൊപ്പം അതിൽ elementary of basic or auxiliary fire fighting course കൂടി നിങ്ങൾ കഴിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കേണ്ടതാണ് ഫയർമാന്. അതുപോലെ തന്നെ ചെസ്റ്റ് 81.5 ഉണ്ടായിരിക്കേണ്ടതാണ് നോർമലായിട്ട്. എക്സ്പാൻഡിലേക്ക് 85 ഉണ്ടാവണം. വെയിറ്റ് 50 കിലോ, ഐസൈറ്റ് 6/6 കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. എൻഡുറൻസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ലിഫ്റ്റ് 63.5 കിലോഗ്രാം വെയിറ്റ് നിങ്ങൾ 183 മീറ്റർ ലിഫ്റ്റ് ചെയ്തിട്ട് നടക്കേണ്ടതായിട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. ഫയർ എൻജിൻ ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾ +2 പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഹെവി മോട്ടോർ ലൈസൻസ് ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ സെയിം തന്നെയാണ് അതിലും വരുന്നത്. എൻഡുറൻസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു പോസ്റ്റിലും ഉണ്ടാവുന്നതാണ്. ട്രേഡ്സ്മാൻ മേറ്റ് ഉണ്ട്. അത് നോക്കുന്ന സമയത്ത് 10th നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ITI കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ ട്രേഡ്സ്മാൻ മേറ്റിൽ വരുന്ന ITI കോഴ്സുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ ലാസ്റ്റ് പറയുന്നതാണ്. പെസ്റ്റ് കൺട്രോൾ വർക്കർ ആണ് എങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഹിന്ദി, അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ്, റീജിയണൽ ആയിട്ടുള്ള ലാംഗ്വേജ് സംസാരിക്കാനും അതിൻ്റെ നോളജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. കുക്ക് പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ് കുക്കിങ്ങിൽ. MTS ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, അതും അല്ലെങ്കിൽ ITI നിങ്ങൾ പാസ്സായിരിക്കുക. ഇതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓരോന്നിൻ്റെയും ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഈ ഒരു നോട്ടിഫിക്കേഷൻ. അതിനുശേഷം വരുന്നത് ഇതിൻ്റെ എക്സാമിനേഷൻ ഫീസാണ്. എക്സാമിനേഷൻ ഫീസ് വരുന്നത് 295 രൂപയാണ് ഇതിലേക്ക് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. നിങ്ങൾക്ക് UPI ഏത് പേയ്മെൻറ്റ് വഴി നിങ്ങൾക്ക് ഫീസും കാര്യങ്ങളൊക്കെ അടക്കാവുന്നതാണ്. ഇത് റീഫണ്ടോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരിക്കുന്നതല്ല എന്നവർ പറയുന്നുണ്ട്. അതായത് SC, ST, PWBD candidates, അതുപോലെ എക്സ് സർവീസ്മാൻമാർ ഇവർക്കൊന്നും എക്സാമിനേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. EWS, general category, അതുപോലെ തന്നെ OBC കാൻഡിഡേറ്റ്സൊക്കെ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് വരുന്നത് എക്സാമിനേഷൻ സിറ്റീസിൻ്റെ കാര്യമാണ്. ഇതൊക്കെ ഓരോ നേവൽ കമാൻഡിൻ്റെയും ലിസ്റ്റൊക്കെ അവർ ഇടുന്നതാണ്. എക്സാമിനേഷൻ സിറ്റിയുടെ കാര്യങ്ങളൊക്കെ. ആപ്ലിക്കേഷൻ ഫോർ മൾട്ടിപ്പിൾ പോസ്റ്റ്, നിങ്ങളിപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പോസ്റ്റിലേക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച്. Candidates applying for more than one post should be their application complete all respect separately. അത് നിങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. Candidates who intended to apply for more than one post should have aware the center of each examination will be different and examination may be same day or shift. അതുപോലെ തന്നെ if examinations are in two different shift of the same day, it will be candidates responsibility to reach the allocated center. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ട് എങ്കിൽ സെയിം ഡേ തന്നെയായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ രാവിലെ ഒരു എക്സാം, ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണമെന്ന് ഇവർ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വിശ്വാസം കൂടുതലുള്ളൊരു ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്കായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് സെയിം ഡേയിൽ രണ്ട് എക്സാം വരികയാണെങ്കിൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ വേറെ വേറെ ദിവസമൊക്കെ എക്സാം വന്നാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ മോഡ് ഓഫ് സെലക്ഷൻ വരുന്നത് സ്ക്രീനിങ് ഓഫ് അപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് ഇവർ നമ്മുടെ അപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നതാണ്, നമ്മുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതാണ്. അതിനുശേഷം സ്കീം ഓഫ് എക്സാമിനേഷൻ ഉണ്ടാവും. ജനറൽ ഇൻ്റലിജൻസ്, കറണ്ട് അഫയേഴ്സ്, അല്ലെങ്കിൽ ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് തുടങ്ങിയതിലായിട്ട് 90 മിനിറ്റിൻ്റെ 100 മാർക്കിൻ്റെ ഒരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. സിലബസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഓരോരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 20 ജൂലൈ 2024-നാണ്. 2 ആഗസ്റ്റ് 2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതും കൂടി നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇതിൻ്റെ വെബ്സൈറ്റ് വരുന്നത് www.joinindiannavy.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനുശേഷം അതിൽ ജോയിൻ നേവി എന്ന ഭാഗത്തേക്ക് നിങ്ങൾ പോവുക. അതിൽ വേ ടു ജോയിൻ എന്ന ഭാഗത്തേക്ക് പോവുക. അതിൽ സിവിലിയൻസ് ടു ഇൻസെറ്റ് 1/2024 എന്ന ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങളൊന്ന് നോക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ ഇവർ നിങ്ങൾക്ക് മെയിലും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിലും ടെക്സ്റ്റ് മെസ്സേജൊക്കെ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ റെഗുലറായിട്ട് ഈ ഒരു പേജ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് ഇതിൻ്റെ ഫോട്ടോയും സിഗ്നേച്ചറും ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് ഇത് ഈ ഒരു ഏതൊക്കെ ട്രേഡാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നതാണ്. ഏതാണ്ട് 64ഓളം ട്രേഡുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓരോന്നിനും പേര് പറയുന്ന സമയത്ത് കാർപ്പൻ്റർ ഉണ്ട്, civil engineering assistant, central air condition plant mechanic, computer hardware and network maintenance, COPA ഉണ്ട്, computer aided embroidery and designing, cutting and sewing തുടങ്ങി ഏതാണ്ട് 64ഓളം ട്രേഡുകൾ, ITIയിൽ 64ഓളം ട്രേഡുകൾ വരുന്നുണ്ട്. ഏതാണ്ട് പൂർണ്ണമായിട്ടും എല്ലാ ട്രേഡുകളും ഈ ഒരു നോട്ടിഫിക്കേഷൻ അത് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രേഡ് ഇതിനകത്ത് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.